അയ്യോ,
പറ്റില്ല.
അടിപൊളി. അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ചെറിയൊരു നെയ്യപ്പം ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയില്ലേ? അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നൊരു രീതി എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുതിർന്ന് വന്ന് ഊറ്റിയെടുത്ത് ഇനി അതൊന്ന് അരച്ചെടുക്കണം. പിന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയായി കിട്ടുന്നതൊക്കെ നമുക്കത് അരി അരച്ചിട്ട് നമുക്കെല്ലാ വിശേഷങ്ങളും കാണാം. നെയ്യപ്പം ഉണ്ടാക്കുന്നത് അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മെഷീൻ്റെ ജാറിലിടുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് നാല് ആറ് എട്ട് ഏലക്കായ്. ഇത് എത്ര കിലോനാ അരി?
മൂന്ന് നായി നാലായി ആ ഒരു കിലോത്തോളം ഉണ്ട്.
നാനായി നാനായിൻ്റെ കണക്കാ. ഒരു കിലോ അരി. ശർക്കര
ഒരു കിലോ അര കിലോ
ഒരു കിലോ ശർക്കര, അര കിലോ ശർക്കര അത് മതിയോ?
അര കിലോ ഒന്നായി അരിക്ക് ഒന്നായി അരിക്ക് അര കിലോ ശർക്കര
മുന്നായി അരിക്ക് അര കിലോ ശർക്കര എത്ര മക്കളെ? എട്ട് ഏലക്കായ ഇട്ടേക്കണം. ഇനി എന്തൊക്കെയാണ് ഇടുകയെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇട്ടാൽ മതി.
ആ ശർക്കര പാനി വെച്ചിട്ട് അരക്കണത്.
പിന്നെന്താ
അപ്പോൾ അത് അരച്ചിട്ടല്ലേ അയക്കുക?
വെള്ളേറി.
അത് ശരി, ആയിക്കോട്ടെ, അങ്ങനെ അരച്ചെടുക്കാം. നമ്മളൊക്കെ സാധാരണ
സാധാരണ നിങ്ങളൊക്കെ എങ്ങനെ അരക്കല്?
അരച്ചിട്ട് പിന്നെ ശർക്കര പാനി ഒഴിക്കലാണ്.
കുറച്ചിട്ട്
ഇത് ശർക്കര പാനി അരച്ചിട്ട് ഒഴിക്കണേ. ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ. അപ്പോൾ ആ ശർക്കര പാനിയിലിട്ടിട്ടാണ് കേട്ടോ അരി അരച്ചെടുത്തിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി അരക്കാണ്ട് അതും കൂടി അരച്ച് മാവ് നല്ലോണം കൂട്ടി വെക്കുക. കുറച്ച് മൈദ കുറച്ച് റവയൊക്കെ ചേർത്തിട്ട് ഇത് നല്ലോണം ദോശക്ക് അരയണ മാതിരി അരക്കണില്ലല്ലോ, ചെറിയൊരു തരിയില്ലേ. അപ്പോഴാണ് നെയ്യപ്പം അടിപൊളിയാകുക എന്ന് പറയുന്നു. നോക്കാം നമുക്ക് ഇൻഷാ അള്ളാ. ഇതെന്തെണ്ണയിലാണ് ഉണ്ടാക്കല്? വെളിച്ചെണ്ണ അതോ ഫ്ലവർ എണ്ണയിലോ?
എന്തിനാ വെയിലുണ്ട് ഇവിടെ.
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി. വെളിച്ചെണ്ണക്ക് വില കൂടുതലാണ്, അപ്പോൾ വേറെ ഏതെങ്കിലും എണ്ണയിലുണ്ടായിക്കോ.
ഏ
ഏതായാലും നമുക്ക് തിന്നാനായതുകൊണ്ട് വെളിച്ചെണ്ണയിലുണ്ടായിക്കോ.
ഒരു കിലോ മൈദ
അപ്പോൾ മാവൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ചേർക്കാൻ?
തേര മൈദ
തേര മൈദ എന്ന് പറഞ്ഞാൽ അതിനൊരു കണക്കൊന്നുമില്ലേ, വല്ലാത്ത ജാതികളല്ലേ.
അതിന് കണക്കൊന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടി എന്ന് പറഞ്ഞാൽ കണ്ടോ ഇത്ര വരും. ഇനി കുറച്ച് മൈദയും കുറച്ച് റവയും ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയാവും. വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കണോ? വേണ്ട.
രണ്ട് മൂന്ന് മണിക്കൂർ നേരം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ, ഇത് കൂട്ടി വെച്ചിട്ട് എത്ര കുറച്ച് നേരം ഇരുന്നാലല്ലേ സോഫ്റ്റ് ആവുള്ളൂ. നല്ല കൂട്ടി വെച്ചിട്ട് കുറച്ച് നേരം എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആവും. പെട്ടെന്ന് ഉണ്ടാക്കിയാൽ അപ്പോൾ നെയ്യപ്പത്തിനൊരു ബലമായിക്കാരം. അപ്പോൾ ആ നെയ്യപ്പം ബലമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂട്ടി വെച്ചോളുണ്ടല്ലേ ഉണ്ടാക്കുന്നവരൊക്കെ. ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന നെയ്യപ്പം കണ്ടിട്ടില്ലേ, തട്ടുകടയിൽ ഹോട്ടലുകളിലൊക്കെ? അതൊക്കെ രാത്രി കൂട്ടി വെച്ചിട്ട് രാവിലെ ചുടുന്നതായിരിക്കും. അപ്പോഴാണ് ആ നെയ്യപ്പത്തിന് ടേസ്റ്റ് കിട്ടുക. നെയ്യപ്പം കലത്തപ്പമൊക്കെ ഈ മാവ് കൊണ്ട് തന്നെ കലത്തപ്പം ചുടുക. അതെന്താണ്?
സോഡപ്പൊടി.
സോഡാപ്പൊടി, അപ്പസോഡ, ഒരു നുള്ളു അപ്പസോഡ, ഒരു നുള്ളു ഉപ്പ്, മൈദ ഇട്ടപ്പോൾ ഒരു കപ്പ് മൈദ, ഒരു കപ്പ് റവ. മൈദ കൂടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്, ബലം വെക്കും. കുറച്ച് റവ. റവ ഇടുന്നതൊരു എന്തിനാണ്? റവ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ അതിലൊരു തരി തരി. ഇനി ഇതൊക്കെ പാടെ മിസ്സാക്കിയിട്ട് രണ്ട് ബന്ധാക്കിയൊക്കെ അടച്ച് വെക്കുക അല്ലേ. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ സാധനം നല്ല സോഫ്റ്റായിട്ട് വരും. മൈദയൊക്കെ നല്ലോണം മിസ്സാക്കി കൊടുക്കുക.
ഇങ്ങോട്ട് ഇളകി കിട്ടാൻ പണിയാണ്.
ഒക്കെ മിസ്സായില്ലേ? ഇതിലാവശ്യമുള്ളവർക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുക, എള്ള് ചേർക്കുക, ചെറിയ ജീരകം ചേർക്കുക, അതൊക്കെ ചേർത്തിടാം കേട്ടോ.
ഞങ്ങളൊന്നും ചേർക്കണില്ല.
ഇനി ഒന്നുമില്ലാത്തവർ ഒന്നും ഇതേമാതിരി ഒന്നും ചേർക്കാതെ ഉണ്ടാക്കാം തൽക്കാലം.
ഞങ്ങളെ മാതിരി ഞങ്ങളെ മാതിരി ഒന്നും ഇല്ലാത്തവര്
പിന്നെ ഇത് കൂട്ടി വെക്കട്ടെ, എന്നിട്ട് നമുക്കത് ചുടുമ്പോൾ നോക്കാം ഇൻഷാ അള്ളാ.
എപ്പോഴും.
അപ്പം നമ്മളെ നെയ്യപ്പത്തിൻ്റെ മാവൊക്കെ കൂട്ടി വെച്ച് നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി അത് എണ്ണയിലിട്ട് ചുട്ടെടുക്കുകയാണ്. നല്ല വെളിച്ചെണ്ണ നല്ല പാകത്തെ ചൂടാകുമ്പോൾ ഇതുപോലെ കോരി വയ്ക്കുക. ചൂട് കുറയാനും പാടില്ല, എണ്ണ കൂടാനും പാടില്ല. ചൂട് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും, ഉള്ളു വേവില്ല. ചൂട് പറ്റ കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടുമ്പോൾ തന്നെ കല്ലായി മാറും. ഒരു ഭയങ്കര ഇതായിട്ട് കിട്ടും, കടക്കായിട്ട് കിട്ടും. അപ്പോൾ തീ എപ്പോഴും എണ്ണ നല്ലോണം പാകത്തിന് ചൂടായതിനു ശേഷം കോരി വയ്ക്കുക നെയ്യപ്പം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പുതിയ മുത്തുമണികളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് ഒന്ന് ഹാളിന്ന് കൊടുക്കുക. ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ആദ്യമായി നോട്ടി കിട്ടിക്കോളും. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നെയ്യപ്പം. നല്ല വെളിച്ചെണ്ണയിൽ ചുട്ടെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മണം നല്ലൊരു മണമാണ്. വലിയ കഷ്ടപ്പാടൊന്നുമില്ലാത്തൊരു പണിയാണ് നെയ്യപ്പം ഉണ്ടാക്കാൻ. വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മൂന്നെണ്ണമൊക്കെ ഇടാം. അല്ല അതേമാതിരി ചെറുതാണെങ്കിൽ ഒരെണ്ണമൊക്കെ ഇടാൻ പറ്റുള്ളൂ. വലിയ ചട്ടിയില്ലോലാണെങ്കിൽ ഇതേമാതിരി കുറച്ച് എണ്ണ കൂടുതൽ വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതേമാതിരി ഓരോന്ന് ചുട്ടെടുക്കാം. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതാണ് സുഖം, കൂടുതൽ എണ്ണ ചിലവാവില്ല. ഇതൊരെണ്ണം ഇട്ടിട്ട് തീ കറക്റ്റാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ മറ്റുള്ള പണികളും വേണമെങ്കിൽ എടുക്കുക. അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇടയ്ക്ക് ഓരോന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരോടും വീഡിയോ കണ്ട് എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. Okay, bye bye.